പ്രിയമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ പതിനെട്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുന്നു. സഭാപ്രസംഗത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, മിഥ്യകളിൽ മിഥ്യ, മിഥ്യ സകലതും മിഥ്യ, മിഥ്യകളിൽ മിഥ്യ. ഒരുവന് ജ്ഞാനവും അറിവും സാമർഥ്യവും ഉപയോഗിച്ച് അധ്വാനിച്ചുണ്ടാക്കിയവ അവയ്ക്ക് വേണ്ടി അവശേഷം അധ്വാനിക്കാത്തവൻ ആസ്വദിക്കാൻ വിട്ടുകൊടുക്കേണ്ടി വരും. എല്ലാം മായയാണ്, സർവ്വതും മായ. ഇന്ന് പണക്കാരനായിരുന്നവൻ നാളെ പിച്ചക്കാരൻ്റെ വേഷത്തിൽ, ഭിക്ഷക്കാരനായിരുന്നവൻ നാളെ അതിധനികനായവൻ്റെ വേഷത്തിൽ, ബുദ്ധിമാനെന്ന് നടിച്ചിരുന്നവനൊക്കെ ഭ്രാന്തനായി നടക്കുന്നൊരു കാലഘട്ടം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കൃപയും ചൈതന്യവും എപ്രകാരമാണൊരു വ്യക്തിയിലേക്ക് വരികയെന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മുടെ അധ്വാനങ്ങളും സുഖദുഃഖങ്ങളും എല്ലാം ഒരു മായ പോലെയാണ്. ഒരു നാണയത്തിന് രണ്ടു വശമുള്ളതുപോലെ എല്ലാം അനുഭവിച്ചിട്ട് മാത്രമേ ഈ ലോകത്തുനിന്ന് നമുക്ക് കടന്നു പോകുവാൻ കഴിയൂ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കും. ഒരു തലമുറയ്ക്ക് വേണ്ടി ധാരാളം അധ്വാനിച്ചൊരു മനുഷ്യനെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ഇനി എൻ്റെ മക്കൾക്കും മക്കളുടെ മക്കൾക്കുമൊക്കെ ഇരുന്ന് തിന്നാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതകാലം മുഴുവൻ അദ്ദേഹം പറയാണ്, പതിനേഴാമത്തെ വയസ്സ് മുതൽ ഞാൻ അധ്വാനിച്ചു തുടങ്ങി, ധാരാളം സമ്പത്തുണ്ടാക്കി, എൻ്റെ മക്കൾക്കും മക്കളുടെ മക്കൾക്കുമൊക്കെ കഴിയാവുന്ന വിധത്തിൽ ഞാൻ സമ്പാദിച്ചു കൂട്ടി. എനിക്ക് വേണ്ടി ഒന്നും ഞാൻ കരുതിയില്ല, എനിക്ക് വേണ്ടി സുഖിക്കുവാൻ വേണ്ടി ഞാനൊന്നും അതിൽ നിന്നെടുത്തില്ല. പക്ഷെ ഇന്ന് ഞാൻ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ ഞാൻ അറിയുന്നു, ഞാൻ ഉണ്ടാക്കിയതൊക്കെ ധൂർത്തടിച്ച് നശിപ്പിച്ച മക്കളാ ഇന്ന് തെരുവില്ല. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ഒരു വ്യക്തി സമ്പാദ്യത്തിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൽ കൃപ ലഭിക്കാതെ പോകും. ഈ കൃപ ലഭിക്കാതെ പോകുന്നത് കൊണ്ടാണ് നമ്മളുണ്ടാക്കിയതൊക്കെ നമ്മുടെ തലമുറകൾക്ക് അനുഭവിക്കുവാൻ പറ്റാതെ പോകുന്നത്. നമ്മുടെ ആയുസ്സിൻ്റെ ദിനങ്ങളെല്ലാം എണ്ണുന്നത് കർത്താവാണ്. അതുകൊണ്ട് ഓർത്തിരിക്കുക, ദൈവം നൽകുന്നത് ദാനമായിട്ടാണ്. ആ ദാനം സ്വീകരിക്കുമ്പോൾ അതിൽ അഹങ്കരിക്കുകയല്ല, അത് പങ്കുവയ്ക്കാൻ കൂടിയുള്ളതാണെന്ന് മനസ്സിലാക്കുവാനും നമുക്ക് കഴിയാം. എത്രയോ സംഭവങ്ങളാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ടെക്സാസിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന വെള്ളപ്പൊക്കം, അതുപോലെ കാട്ടുതീകൾ അമേരിക്കൻ നാടുകളിലെ കാട്ടുതീകൾ, ഇതെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഉണ്ടാക്കിയതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഓടേണ്ടി വരുന്ന അവസ്ഥ, സമ്പാദിച്ചു കൂട്ടിയതൊക്കെ തീയിലും വെള്ളത്തിലും അലിഞ്ഞു തീരുന്ന അവസ്ഥ. ചൂരൽമലയിൽ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയതായി പറയുന്നുണ്ട്, ഒഴുകി ചീത്തയായ വിധത്തിൽ നോട്ടുകെട്ടുകൾ. ഇതൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ജീവിതം ഒരു മിഥ്യയാണ്, മിഥ്യകളിൽ മിഥ്യ. രണ്ടാമത്തെ വായനയിൽ പറയുന്നുണ്ട്, ക്രിസ്തു വർഷി വർഷി വസിക്കുന്ന ഉന്നതങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അവിടുന്ന് പിതാവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് ആ ഉന്നതങ്ങളിൽ എത്തുവാനുള്ള ഒരു പരിശ്രമമായിരിക്കണം നമ്മുടെ ജീവിതമെന്നാണ് പറയുക. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, അതുകൊണ്ട് നിങ്ങളിൽ ഭൗമികമായിട്ടുള്ളതെല്ലാം അസാൻമാർഗിത, അശുദ്ധി, മനോക്ഷോഭം, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന, ദ്രവ്യാസക്തി ഇവയെല്ലാം നമ്മെ നശിപ്പിക്കുന്നതാണ്. അത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാതെ വന്നാൽ നമ്മളെ നവീകരിക്കുവാൻ നമുക്ക് കഴിയാതെ പോകും. അതുകൊണ്ട് പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോട് നിഷ്കാസനം ചെയ്തുകൊണ്ട് സൃഷ്ടാവിൻ്റെ സമ്പൂർണമായ ജ്ഞാനത്തിൽ നമുക്ക് ജീവിക്കാനായിട്ട് കഴിയണം. പുതിയ വ്യക്തിയെ ധരിക്കണം. അഗസ്തീനോസ് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിനെ സ്വീകരിച്ചതിന് ശേഷം ഒരു തിരിഞ്ഞു നോട്ടം അഗസ്റ്റിൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. എല്ലാം അവൻ വിട്ടുകൊടുത്തു. മുമ്പുള്ള ജീവിതം ഒരു മായയായിരുന്നു അവന്. എല്ലാ തരത്തിലും അസന്മാർഗതയിലും സമ്പത്തിലും സുഖലോലുപതയിലും കഴിഞ്ഞിരുന്ന അഗസ്റ്റിന് ക്രിസ്തുവെന്ന തിരിച്ചറിവിലേക്ക് കടന്നു വന്നപ്പോൾ അവൻ്റെ ജീവിതത്തിനുണ്ടായ മാറ്റം അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് ക്രിസ്തുവിൽ നാം എല്ലാവരും ഒന്നാണ്. ആ ഒരുമയിൽ ജീവിക്കാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്ന മേഖലകളെ നമ്മൾ മനസ്സിലാക്കണം. അത് സമ്പത്ത് കൊണ്ട് വേർതിരിക്കപ്പെടാൻ സാധ്യമല്ല. ഇന്ന് ധാരാളം ധാന്യം വിളഞ്ഞ ഒരു വയലിലെ അധിപനായിരുന്ന ഭോഷനായ ധനികനെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നൊരു സത്യം ഇതാണ്: എല്ലാ അത്യാഗ്രഹവും അകന്നിരിക്കണം. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. ധനികൻ പറഞ്ഞു, ഇഷ്ടംപോലെ ധാന്യം എനിക്ക് ലഭിച്ചു, ഇത് മുഴുവനും സൂക്ഷിക്കാൻ എനിക്ക് സ്ഥലമില്ല, അതുകൊണ്ട് ഞാൻ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും, അതിലെൻ്റെ ധാന്യവിഭവങ്ങൾ സംഭരിക്കും. എൻ്റെ ആത്മാവിനോട് അനന്തരം ഞാൻ പറയും, ആത്മാവെ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു, വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. എന്നാൽ ദൈവം അവനോട് ആ രാത്രി പറഞ്ഞു, ഭോഷ, ഇന്ന് നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ഞാൻ ആവശ്യപ്പെട്ടാൽ നീ ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ ആരുടേതായി മാറും?
മരണക്കിടക്കയിൽ പലരുടെയും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത വിധത്തിൽ മേശയുടെ താക്കോലും വീട്ടിൻ്റെ താക്കോലുമൊക്കെ മടിയിൽ തിരുകി മരിച്ചവരെ കണ്ടിട്ടുണ്ട്. ഓർത്തിരിക്കുക, നീ വിട്ടുപോകുമ്പോൾ ഈ താക്കോലുകൾ, ഈ സമ്പത്തുകളൊക്കെ ആരുടേതായി മാറും? മാറ്റണം, നീ മാറണം, നിൻ്റെ ജീവിതം മാറണം, കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ നീ മാറണം. നിൻ്റെ സമ്പാദ്യമെല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് നീ ഓർക്കണം. അതെല്ലാം പങ്കുവയ്ക്കപ്പെടാനുള്ളതാണെന്ന് അറിയണം. നിനക്ക് മാത്രം അനുഭവിക്കാനുള്ളതല്ല. അതാണ് ആ മനുഷ്യനോട് കർത്താവ് പറഞ്ഞ, വിഡ്ഢി, നിനക്ക് നീ തന്ന ദാനങ്ങളൊക്കെ കണ്ട് നീ മതിമറന്നിട്ട് ജീവിക്കാനൊരുങ്ങുമ്പോൾ നിന്നോടൊരു ചോദ്യം ചോദിക്കും. നീ സമ്പാദിച്ചു വച്ചിരിക്കുന്നതൊക്കെ അനുഭവിക്കാൻ നിൻ്റെ ആത്മാവിനെ ഞാൻ ഇന്ന് വിളിച്ചാൽ അതൊക്കെ ആരുടേതായി മാറും? വലിയൊരു ചോദ്യമാണ് നമ്മുടെ മുമ്പിൽ ഇന്ന് കർത്താവ് വയ്ക്കുക. നിനക്കിന്നുള്ളതൊക്കെ ആരുടേതായി മാറും? നമ്മളൊക്കെ താമസിക്കുന്ന ഭൂമി നമ്മുടെ മാതാപിതാക്കൾ പലപ്പോഴും സമ്പാദിച്ചതൊക്കെ കൈവിട്ടു പോയിട്ട് മറ്റെവിടെയെങ്കിലും വന്ന് നമ്മൾ കുടിയേറിയതാണ്. ഈ ഒരു ബോധ്യം മാത്രം മതി നമ്മുടെ ജീവിതത്തെ നവീകരിക്കുവാൻ, നമ്മുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തുവാൻ. എന്നും നമ്മളീ താമസിക്കുന്ന ഭൂമി നമ്മുടെ തലമുറകൾക്ക് കൈമാറപ്പെടണം എന്നില്ല. അതുകൊണ്ട് അത് നിലനിർത്തി നൽകുവാൻ, നമ്മുടെ സമ്പത്തിലും നമ്മുടെ വസ്തുവിലും ദൈവകൃപയുണ്ടാകുവാൻ, ആരുടെയും കണ്ണീര് വീണൊരു ഭൂമിയോ മനസ്സോ ജീവിതമായി മാറാതിരിക്കുവാൻ ദൈവം ഇന്ന് നിന്നെ വിളിക്കുന്നു. നീ ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞ് ജീവിക്കുവാൻ തക്കവിധം നിൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോവുക. അപ്പോൾ ദൈവം നിന്നെ അനുഗ്രഹിക്കും നിശ്ചയം.